നമുക്കറിയാം ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ക്രൂരതകൾ എത്രത്തോളമാണെന്ന്. അതിൻ്റെ അത് സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് യു എന്നിൻ്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഇസ്രയേലും ഗാസയിലും അതുപോലെ പാലസ്തീനിലും ആ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത് വംശഹത്യയാണെന്നാണ് യു എന്നിൻ്റെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. കാരണം അവരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനാണ് ഇസ്രയേൽ കൂടുതലും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഒരുപാട് നാളുകളായി ഇപ്പം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധങ്ങളും അവിടുത്തെ ആക്രമണങ്ങളും ഒക്കെ നമുക്കറിയാം. ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അതിൽ മരണപ്പെട്ടിട്ടുമുണ്ട്. അപ്പം അത്തരത്തിൽ വലിയ രീതിയിലുള്ള നെതന്യാഹു അടക്കം വലിയ രീതിയിലുള്ള ക്രൂരതകളാണ് ഇസ്രയേലിൽ നട ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം യു എന്നിൻ്റെ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ വംശഹത്യ നടത്തുവാനായിരുന്നു ഇസ്രയേലിൻ്റെ നീക്കം എന്ന തരത്തിലാണ്.
ഉം. അപ്പോൾ ഇവർ തമ്മിൽ ഒരിക്കലും ഒരു ശാന്തത വരത്തില്ല എന്നുള്ള രീതിയിൽ ഓരോ സമയത്തും ആം, ഓരോ രീതിക്ക് ഉടമ്പടികൾ വരുമ്പം പിന്നെ അത് മാറ്റുകയും വീണ്ടും ശത്രുത നിലനിൽക്കാത്ത ഒരു- അല്ല ശത്രുത ശത്രുത അവസാനിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഉം. അതെ, പിന്നെ ആ അവസാനിക്കാത്തൊരു ഈ യുദ്ധം എന്ന് പറയാം. ഇപ്പൊ ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷമാണെങ്കിലും ട്രംപ് കൂടുതലും ശ്രമിച്ചുകൊണ്ടിരുന്നത് ഗാസയിൽ സമാധാനം സ്ഥാപിക്കുക, ലോകത്ത് തന്നെ സമാധാനം സ്ഥാപിക്കണം എന്നുള്ള രീതിയിലായിരുന്നു കൂടുതൽ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ട്രംപാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളെന്ന്.
അതെ, കാരണം അദ്ദേഹം അധികാരത്തിലേറുന്ന സമയത്ത് അദ്ദേഹം കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നതും ലോകത്ത് സമാധാനം സ്ഥാപിക്കും, ഇസ്രയേലും ഗാസയും തമ്മിലുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കും. അങ്ങനെ ഇസ്രയേലും ഗാസയും തമ്മിൽ വെടിനിർത്തൽ കരാർ വരെ വന്നിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഇസ്രയേൽ അത് അവഗണിക്കുകയും വീണ്ടും ഗാസയിലും പാലസ്തീനിലുമായിട്ട് ഒരുപാട് ആക്രമണങ്ങൾ നടത്തുകയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അതിലൊരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരണപ്പെടുകയൊക്കെ ചെയ്തു.
ഇപ്പൊ നിലവിലത്തെ ഒരു അവസ്ഥ എന്താണ്? ഈ വംശഹത്യ എന്നുള്ള ഒരു രീതിയിലേക്ക് വരാമ്പോൾ ഏത് രീതിക്കാണ് അവിടെ?
ഉം, അതെ, കാരണം അവിടെ അവർ സൂക്ഷിച്ചിരുന്ന നാനൂറോളം ഭ്രൂണങ്ങളാണ് ഇവർ നശിപ്പിക്ക നശിപ്പിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ പൂർണ്ണമായിട്ട് യു എൻ വെളിപ്പെടുത്തുന്ന എന്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ വംശഹത്യ, പാലസ്തീനിലെ വംശഹത്യ പൂർണ്ണമായിട്ടും നടത്തുവാനായിരുന്നു ഇസ്രയേലിന്റെ നീക്കം എന്ന തരത്തിലായിരുന്നു.
അപ്പോൾ ഭ്രൂണങ്ങൾ ലാബിലുണ്ടായിരുന്ന ഭ്രൂണങ്ങൾ നശിപ്പിക്കണമെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ ആ ഒരു മാനസികാവസ്ഥ, മെന്റാലിറ്റി എന്താണെന്നുള്ളത്.
ഭ്രൂണങ്ങൾ ഉം, അതെ,
അത്രത്തോളം ക്രൂ ക്രൂരതയാണ്. ഇനി ആ, ഇവർക്ക് മുൻ മേളിൽ ഇവരെ ഒരിക്കലും ആവരുതെന്നുള്ള രീതിക്ക്, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ഒരു കലാപം പൊട്ടിപ്പുറപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് കാണുന്നത്.
ക്രൂരതയായിരുന്നു. ആ വേദ അതെ. ഉം, ഉം,
ഓരോ ദിവസവും എന്തെങ്കിലും തണുപ്പനായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങൾ വരും. പക്ഷേ അതിലൊന്നും ഒരു സൊല്യൂഷൻ ഒന്നുമില്ലാതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രീതിക്കാണ് ഇപ്പോൾ ഇസ്രയേലിൻ്റെ ആണേലും പലസ്തീൻ്റെ ആണേലും ഒക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇല്ലാത്ത അതെ
എല്ലാ ദിവസവും ഇപ്പോൾ കൂടുതലും ഇപ്പോൾ വംശഹത്യ എന്നുള്ള രീതിയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്.
കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പം അത്രയും ക്രൂരമായിട്ടുള്ള ഒരു നീക്കങ്ങളായിരുന്നു ഇസ്രയേൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഇസ്രയേൽ ഇപ്പോൾ ട്രംപ് ആണെങ്കിൽ പോലും ഗാസ ഏറ്റെടുക്കും, അവിടെ ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റും എന്നുള്ള പ്രഖ്യാപനങ്ങളും പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പം അതിന് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേൽ മാത്രമാണ്. അപ്പം നെതന്യാഹുവിൻ്റെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ പൂർണ്ണമായിട്ടും ഗാസ ഇല്ലാതാക്കുക, അവിടുത്തെ അവിടുത്തെ നിവാസികളെല്ലാം അവർ അവരുടെ സ്വന്തം പ്രദേശത്ത് നിന്നും ആട്ടി ഓടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്.
ഈ ട്രംപും നെതന്യാഹുവും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെന്ന്.
അതെ, നല്ല രീതിയിലുള്ള സൗഹൃദമാണ്. കാരണം ഇപ്പം നമുക്കറിയാം ഈ ഗാ- ഈ ഗാസയെ ഏറ്റെടുക്കുന്നത് ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ഒരു സൗഹൃദത്തിന്റെ പേരിലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ഗാസയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. അപ്പം ഗാസയെ ഒരു റിയൽ എസ്റ്റേറ്റ്, അതായത് ബിസിനസ് മാൻ എന്ന നിലയിലും ട്രംപിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗാസ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റി അവിടെ ട്രംപ് കൂടുതൽ ഭരണം നടത്തുക.
എനിക്ക് തോന്നുന്നു ട്രംപ് അധികാരത്തിൽ ഇപ്പം അമേരിക്കയിൽ വീണ്ടും ഏഹ്, ഒരു തോൽവിക്ക് ശേഷം വീണ്ടും കയറിയതിന് ശേഷം ട്രംപ് എനിക്ക് തോന്നുന്നു ലോകത്തിന്റെ തന്നെ ആ, പ്രധാനമന്ത്രി എന്നുള്ളൊരു രീതിക്കാണ് നടക്കുന്നത്.
ഉം. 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 അതെ, അത് കാരണം ഉം.
എല്ലാം പിടിച്ചെടുക്കുക, എല്ലാ സ്ഥലവും പിടിച്ചെടുക്കുക എന്നുള്ളത്.
ഉം.
ഇപ്പൊ കാനഡയാണെങ്കിലും ഒരു സംസ്ഥാനമാക്കാന്നുള്ള രീതിക്ക് പുച്ഛിച്ച് ആ, പറയുകയുണ്ടായി.
അതെ. ഉം.
അപ്പൊ അതുപോലെ തന്നെ ഏഹ്, ട്രംപ് ഓരോ സ്ഥലവും പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്വഭാവമാണ് ഇപ്പൊ കാണുന്നത്.
അതെ. കാരണം ലോകശക്തി എന്നറിയപ്പെടുന്ന തന്നെ അമേരിക്കയാണ്. അപ്പം ആ ഒരു പവറാണ്. കാരണം ട്രംപ് ഉയർത്തുന്ന ഭീഷണികൾക്ക്, അദ്ദേഹത്തിന്റെ നടപടികൾക്കനുസരിച്ച് ലോകരാജ്യങ്ങൾ മൊത്തം മാറണം, ആ ഒരു രീതിയിലാണ് അദ്ദേഹം അധികാരത്തിലേറിയതിനു ശേഷം നമുക്കറിയാം എല്ലാ ലോകരാജ്യങ്ങളും വലിയ രീതിയിലുള്ള ഭീഷണിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മെക്സിക്കോ, ചൈന, കാനഡ എല്ലാ രാജ്യങ്ങൾക്കും അമിതമായിട്ടുള്ള തീരുവ ചുമത്തുക, അതിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ, വലിയ രീതിയിലുള്ള നടപടികളാണ് ട്രംപ് കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കുമ്പോഴത്തേക്കിനും ട്രംപ് ഒരു ഭരണാധികാരി എന്ന നിലയിൽ സ്വന്തം രാജ്യത്തെ തന്നെ ഇല്ലാതാക്കി. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം വലിയ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന്. കാരണം ഈ ആ- ആഗോള വ്യാപാരത്തിൽ ഇത്തരത്തിൽ അമിതമായിട്ടുള്ള തീരുവ ചുമത്തുമ്പം ആ, ഈ വ്യാപാരത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്.
എനിക്ക് തോന്നുന്നു ഈ രണ്ടാം ഭരണത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു സ്വഭാവം തോന്നുന്നു.
ഉം. ഉം. അതെ. ഉം.
ഇതിനു മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ രണ്ടാമത് ഇപ്പോൾ ഒരു പ- തോൽവിക്ക് ശേഷം വീണ്ടും ട്രംപ് കയറിയതിന് ശേഷം അദ്ദേഹത്തിന് എന്തൊക്കെയോ ആം, എല്ലാം ആ- അദ്ദേഹത്തിന്റെ സ്വന്തമാക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് തോന്നുന്നു.
ഉം. അതെ. ഉം. ഉം.
കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോൾ കാനഡയുടെ ആണെങ്കിലും കാനഡയായിട്ടുള്ളൊരു ആ, ബന്ധത്തിനാണെങ്കിലും അതുപോലെ തന്നെ അമേരിക്കയായിട്ടുള്ള ബന്ധത്തിനൊക്കെ ആണെങ്കിലും ആ, ഇന്ത്യ ഇന്ത്യയാണ് മധ്യസ്ഥതയിൽ നിൽക്കുന്നത്.
അതെ. ഉം. ഉം. അതെ.
നമ്മളുമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഈ ട്രംപിനാണെങ്കിലും മോദിയായിട്ടൊരു ആ, സൗഹൃദമുണ്ട്.
ഉം. ഉം. സൗഹൃദം. ഉം.
ആ, അതുപോലെ തന്നെ കാനഡയുടെ കാര്യങ്ങൾ, കാനഡ പുതിയ പ്ര- മ- പ്രധാനമന്ത്രി കയറി, അവരായിട്ടാണെങ്കിലും മോദിക്കൊരു നല്ല സൗഹൃദമുണ്ട്.
അതെ.
അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ എല്ലായിടത്തും ഒരു മധ്യസ്ഥത നിൽക്കുന്നു.
ഉം.
പക്ഷേ ട്രംപിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് നോക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നടക്കണം, നടന്നില്ലെങ്കിൽ വേറെ രീതിക്ക് ഇപ്പൊ സമാധാന ചർച്ചകളൊക്കെ കുറച്ച് ആയിട്ട് ക- വരുന്നുണ്ട് പലയിടത്തും.
നടക്കണം. അതെ. ഉം.
എനിക്ക് തോന്നുന്നു
അത് നടന്നില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക എന്നൊരു നിലപാടാണ് ട്രംപ് പോ- ശരിക്കും കൈക്കൊള്ളുന്നത്.
ഇവിടെയാണെങ്കിലും വംശഹത്യ എന്നുള്ളൊരു രീതിയിലേക്കാണ് പോയിരിക്കുന്നത്.
അതെ. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് ഈ ഇസ്രയേൽ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗാസയിൽ നടത്തി അവരെ പൂർണ്ണമായിട്ട്, കാരണം അതിന് ഇറാൻ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളെല്ലാം രംഗത്ത് വരുന്നുണ്ട് ഈ ഗാസയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരത്തിൽ ട്രംപിന്റെ ഈ നീക്കങ്ങളൊന്നും നടക്കാ നടക്കില്ലെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.